ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ Kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ദേ നമ്മുടെ CS-ന്റെ ജീവൻ, എന്താ പറയുന്നത്, സ്വന്തം ജീവൻ പോലും പണയം വെച്ചുകൊണ്ടാണ് നമ്മുടെ രൂപ രക്ഷിച്ചെടുത്തത്. അപ്പൊ ചന്ദ്രേട്ട എന്നുള്ളൊരു വിളിയുണ്ട് നമ്മുടെ സേനന്റെ ജീവിതത്തിലേക്ക് തിരിച്ചു വന്നിരിക്കുന്നു. മൈക്കിൾ എന്ന് പറയുന്ന കൊലയാളിയിൽ നിന്നും രക്ഷപ്പെട്ട് നിൽക്കുന്ന നമ്മുടെ CS-ന്റെ മുന്നിലേക്ക് കുഴഞ്ഞു വീണ നമ്മുടെ രൂപയെ രണ്ട് കൈകളും കൊണ്ട് വാരിയെടുത്താണ് CS ഹോസ്പിറ്റലിൽ എത്തിച്ചത്. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ തൻ്റെ ഭാര്യയെ കണ്ട് നെഞ്ചു നീറുന്ന വേദനയോടെ, അതിനപ്പുറം ഇഷ്ടത്തോടെ സന്തോഷത്തോടെയൊക്കെ നമ്മുടെ CS ഇങ്ങനെ നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുന്നു. വേഗം തന്നെ പെട്ടെന്ന് ICUയിലേക്ക് കൊണ്ടുപോയി രൂപയെ. ഈ സമയത്ത് സകല ദൈവങ്ങളെയും പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മുടെ CS പുറത്ത് വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. എന്താകും അമ്മയുടെ അല്ലെങ്കിൽ തൻ്റെ ഭാര്യയുടെ ഇപ്പോഴത്തെ അവസ്ഥ, അതെന്താണ് എന്നറിയാത്തത് കൊണ്ടൊരു പെട്ടെന്നൊരു വെപ്രാളവും കാര്യങ്ങളും ഒക്കെ. അപ്പോൾ ഡോക്ടർ വന്ന് നിങ്ങൾ തമ്മിൽ ഒരുമിച്ചായിരുന്നു എന്ന് ചോദിച്ചപ്പം അതൊക്കെ പിന്നീട് പറയാം ഡോക്ടറെ, ഇപ്പം മറ്റു കാര്യങ്ങൾ നോക്കാനൊക്കെ ആയിട്ട് CS പറഞ്ഞ അനുസരിച്ച് ശരി ഓക്കെ എന്നും പറഞ്ഞ് നമ്മുടെ ഡോക്ടർ അകത്തേക്ക് കയറിപ്പോയി. അങ്ങനെ അവരകത്ത് ചെന്ന് നമ്മുടെ രൂപയ്ക്ക് വേണ്ടുന്ന ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ കൊടുക്കുകയാണ്. ഈ സമയത്ത് പുറത്ത് നമ്മുടെ CS ആകെ പേടിച്ച് വിറച്ചിങ്ങനെ നിൽക്കുന്നു. അങ്ങനെ ഈ രൂപയ്ക്ക് അത്യാവശ്യം വേണ്ടുന്ന കാര്യങ്ങളൊക്കെ ചെയ്ത് ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ ചെയ്ത് ഈ ഡോക്ടർ പുറത്തേക്ക് വന്നു. പുറത്തേക്ക് വന്നു കഴിഞ്ഞപ്പോഴേക്കും ആകെ ടെൻഷൻ അടിച്ച് വെപ്രാളം കയറി നിൽക്കുന്ന CS-നെയാണ് കണ്ടത്. ആ CS-നെ കണ്ടു കഴിഞ്ഞപ്പോൾ ഡോക്ടർ അടുത്തേക്ക് വന്ന് സാർ എന്താ സംഭവിച്ചതെന്നുള്ള കാര്യങ്ങൾ ഇങ്ങനെ ചോദിച്ചു. അപ്പോൾ എൻ്റെ രൂപയ്ക്ക് എങ്ങനെയുണ്ടെന്ന് ആദ്യം CS ചോദിച്ചു. അപ്പോഴേക്കും ഒന്നും പറയാറായിട്ടില്ലെന്നും ECGയിലൊക്കെ നല്ല വേരിയേഷനുണ്ട്, കാര്യങ്ങൾ കുറച്ച് ക്രിട്ടിക്കലായിട്ട് തന്നെയാണ് മുന്നോട്ട് പോകുന്നതെന്നും ബോഡി ഭയങ്കര വീക്കാണെന്നും അതുപോലെ രൂപയ്ക്കുള്ള പ്രശ്നങ്ങളെല്ലാം ഡോക്ടർ CS-നോട് പറയുക. അപ്പോൾ ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും CS-ന് ആകെ ആകെ സങ്കടമായി. അപ്പോൾ എങ്ങനെയെങ്കിലും എൻ്റെ രൂപയെ രക്ഷിച്ചെടുക്കണം മാഡം എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയുന്ന ആ ഒരു എൻ്റെ രൂപയ്ക്ക് ഇനി രക്ഷപ്പെടാനുള്ള ചാൻസ് ഒന്നും ഇല്ലേ എന്നുള്ള രീതിയിൽ പോലും CS ഡോക്ടറോട് ചോദിച്ചു. അപ്പോഴേക്കും വിഷമിക്കേണ്ട, നമുക്ക് ശ്രമിക്കാം എന്നും പറഞ്ഞുകൊണ്ട് CS-നോട് ഡോക്ടർ സമാധാനമായിട്ട് ഇങ്ങനെ പറയുന്നു. അപ്പോൾ ഇവർ തമ്മിലുള്ള ആ ഒരു സംസാരവും കാര്യങ്ങളും ഇങ്ങനെ അവിടെ നടക്കുമ്പോൾ ഡോക്ടറോട് CS ചോദിച്ചല്ലോ കാര്യങ്ങളൊക്കെ. അപ്പോൾ ഡോക്ടർ തിരിച്ചു ചോദിച്ചു എന്താണ് സംഭവിച്ചതെന്ന്, എങ്ങനെയാണ് സാറ് മേഡത്തിനെ ഇവിടെ കൊണ്ടുവന്നത് എന്നുള്ള കാര്യം ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഇന്നപോലെ ഞങ്ങൾ അമ്പലത്തിൽ പോയതായിരുന്നു എന്നും ഞാൻ അമ്പലത്തിൽ ചെന്ന് തൊഴാനായിട്ട് ഇറങ്ങിക്കഴിഞ്ഞപ്പോഴേക്കും പുറകിലൂടെ ഒരു കൊലയാളി വന്നു. ആ കൊലയാളിയെ കണ്ടു കഴിഞ്ഞപ്പോൾ രൂപ തന്നെ വിളിക്കുകയായിരുന്നു എന്നുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പോൾ ആ ഒരു സംഭവത്തിൻ്റെ ഷോക്കിൽ നിന്നാണ് ഇതുപോലൊരു അവസ്ഥ ഇപ്പം മേഡത്തിന് ഉണ്ടായിരിക്കുന്നതെന്നുള്ള കാര്യം ഡോക്ടർ പറയുക. അപ്പോൾ ഒന്നുകൊണ്ടും പേടിക്കണ്ട, നമുക്ക് മാർഗം ഉണ്ടാക്കാം, ആപത്തൊന്നും വരാതെ ശ്രമിക്കാമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങനെ CS-നെ പറഞ്ഞ് സമാധാനിപ്പിച്ച് ഡോക്ടർ അകത്തേക്ക് കയറിപ്പോയി. ഈ സമയത്ത് നമ്മുടെ CS ഇങ്ങനെ ആകെ സങ്കടപ്പെട്ട് അങ്ങനെ നിൽക്കുകയാണ്. ഒരു കാര്യങ്ങളും ആരോടും പറഞ്ഞിട്ടില്ല, ആരുമില്ല തൊട്ടരികിൽ, CS മാത്രമേ ഉള്ളൂ, ആരോടും പറയാനും പറ്റാത്തൊരവസ്ഥ. ഇതിൻ്റെ യഥാർത്ഥ കാര്യം എന്താണെന്ന് അറിയാതെ CS-നൊന്നും പറയാനായിട്ട് കഴിയില്ലല്ലോ. അങ്ങനെ ആ ഒരു സംഭവം കാര്യങ്ങളും അവിടെ ഇങ്ങനെ നടക്കുന്നു കേട്ടോ. ഈ സമയത്ത് പിന്നീട് മനുമോനെ എങ്ങനെയെങ്കിലും ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കണം എന്നുള്ള ഒരു കാര്യമായിട്ട് രാഹുൽ ഇങ്ങനെ തേരാപ്പാര നെട്ടോട്ട് ഓടുക.
മനു ആണെങ്കിൽ രാഹുലിനെ കാണിക്കാനും കൂടെ വേണ്ടിയിട്ട് സരിയുമായിട്ട് കൂടുതൽ അടുത്ത് ഇടപഴകുന്ന രീതിയിലുള്ള കാട്ടായങ്ങളും കാര്യങ്ങളൊക്കെ കാണിക്കുകയും ചെയ്യുന്നു. സരയുവിനാണെങ്കിൽ ഇപ്പം മനുവേട്ടനില്ലാതെ പറ്റില്ലെന്നായി. മനുവിൻ്റെ പുറകെ ഇങ്ങനെ വാലേ തൂങ്ങി വാലേ തൂങ്ങി ഇങ്ങനെ നടക്കുകയാണ് നമ്മുടെ സരയുവും. സരയുവും മനുവും കൂടി ഒരു 5 മിനിറ്റ് എവിടെയെങ്കിലും ഇരിക്കുന്നത് കണ്ടാൽ, അല്ലെങ്കിൽ ഒരു സെക്കൻഡ് ഇരിക്കുന്നത് കണ്ടാൽ പറന്നെത്തും നമ്മുടെ രാഹുൽ. ഇത്തവണയും അങ്ങനെ തന്നെ രണ്ടുപേരും കൂടെ അവിടെ ഇരുന്ന് ഭയങ്കര വർത്തമാനങ്ങളും കാര്യങ്ങളും ഒക്കെ ആയിട്ട് ഇരിക്കുന്ന സമയത്താണ് ഈ രാഹുൽ ഇത് കണ്ടുകൊണ്ട് ഓടി അങ്ങോട്ടേക്ക് ചെല്ലുന്നത്. മോളെ മോളെ അമ്മ വിളിക്കുന്നുണ്ടെന്നും പറഞ്ഞുകൊണ്ട് സരയുവിനെ അവിടെ നിന്ന് ഒഴിവാക്കി. ഓ, ഈ അച്ഛനെ കൊണ്ട് ഞാൻ തോറ്റു. ഞാനും മനുവേട്ടനെ എപ്പോൾ ഇവിടെ ഇരുന്നാലും അപ്പം എന്തെങ്കിലും കാര്യം പറഞ്ഞുകൊണ്ട് അച്ഛനിങ്ങനെ വരും. അയ്യോ മോളെ, ഞാനതിന് പ്രശ്നമൊന്നും ഉണ്ടാക്കാൻ വന്നതൊന്നുമല്ല, നിന്നെ അമ്മ വിളിച്ച കാര്യം പറയാൻ വന്നതാണെന്ന് പറയുമ്പോൾ അമ്മ വിളിച്ചു എന്നും പറഞ്ഞുകൊണ്ട് സരയു ഇങ്ങനെ ചെല്ലും. അപ്പം ചെല്ലും മോളു, അമ്മ വിളിച്ചിട്ടല്ലേ, എന്തിനാണെന്ന് അറിയണ്ടേ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് മനുവേട്ടൻ്റെ വകയൊരിതും കൂടെ ആയിക്കഴിഞ്ഞപ്പോഴേക്കും അമ്മ വിളിച്ചത് എന്തിനാണെന്ന് അറിയാൻ മകൾ അകത്തേക്ക് കയറിപ്പോയി. ഈ സമയത്ത് രാഹുൽ മനുവിനോട് ചോദിക്കുക, എന്താടാ നിന്റെ ഉദ്ദേശമെന്ന്. എൻ്റെ ഉദ്ദേശമോ? എനിക്കെന്താ ഉദ്ദേശം? എൻ്റെ ഉദ്ദേശമൊക്കെ നിങ്ങൾക്കറിയാവുന്നതല്ലേ എന്ന് ചോദിച്ചപ്പം, ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എൻ്റെ മോളുടെ ജീവിതം ഇനി തകർക്കാൻ നിന്നെ ഞാൻ സമ്മതിക്കില്ല. നിന്നോട് ഞാൻ പറഞ്ഞതല്ലേ, നിനക്ക് ഞാൻ എന്ത് വിറ്റിട്ടാണേലും തൊലച്ചിട്ടാണേലും കുറച്ച് കാശുണ്ടാക്കി തരാം. ആ കാശും കൊണ്ട് നീ എതിലെങ്കിലും പൊയ്ക്കോളാൻ പറഞ്ഞു. പിന്നെ എൻ്റെയോ എൻ്റെ മകളുടെയോ നിഴൽവട്ടത്ത് പോലും വരരുതെന്ന് പറഞ്ഞപ്പം അതെന്ത് പണിയാ അമ്മായച്ചാ പറയുന്നത്? നമ്മൾ തമ്മിലുള്ള ടേംസ് ആൻഡ് കണ്ടീഷനിൽ ചില കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അമ്മായച്ചനതൊക്കെ മറന്നു പോയോ? അങ്ങനെയൊക്കെ മറന്നു പോകാൻ കൊള്ളാവോ അമ്മായച്ചാ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ഇങ്ങനെ CS-നെ കളിയാക്കുന്ന രീതിയിൽ ഇങ്ങനെ, സോറി, രാഹുലിനെ കളിയാക്കുന്ന രീതിയിൽ ഇങ്ങനെ സംസാരിക്കാം. അപ്പൊ രാഹുൽ ഇത് കേട്ടപ്പം, എന്ത് ടേംസ് ആൻഡ് കണ്ടീഷനാടാ നീ പറയുന്നതൊന്നും സത്യമല്ലെന്ന് വാദിക്കാനും തെളിയിക്കാനൊക്കെ എനിക്കറിയാമെന്ന് പറഞ്ഞപ്പം നിങ്ങൾ വാദിക്കുകയും തെളിയിക്കുകയൊക്കെ ചെയ്തു, തെളിവ് സഹിതം നിങ്ങളുടെ മുന്നിൽ നിൽക്കുക. അപ്പം നിങ്ങൾ എന്ത് ചെയ്യും? ഏതായാലും അതിൽ വിജയസാധ്യത എനിക്കാണ് അമ്മായച്ചാ കൂടുതൽ, അതുകൊണ്ട് കൂടുതൽ എന്നെ ഇട്ട് പേടിപ്പിക്കാൻ നിൽക്കരുതേ എന്നും പറഞ്ഞുകൊണ്ട് ഈ രാഹുലിനെ പറഞ്ഞു പേടിപ്പിക്കുകയാണ് മനു. അപ്പം അതും കൂടെ കേട്ട് കഴിഞ്ഞപ്പം ചെകുത്താനും കടലിനും നടുവിലായി എന്നുള്ള രീതിയിൽ രാഹുൽ ഇങ്ങനെ നിൽക്കുന്നു. എനിക്കറിയാം എന്ത് ചെയ്യണം, എപ്പോൾ പോകണം, എങ്ങനെ എടുക്കണം എന്നുള്ളത്. കൂടുതൽ കളിച്ചാലേ നിങ്ങളുടെ മോളെയും കൂട്ടി ഞാനൊരു പോക്കങ്ങ് പോകും, എന്നെ കൊണ്ടത് ചെയ്യിക്കരുതെന്നും പറഞ്ഞു. അതൊക്കെ കേട്ട് രാഹുൽ ഇങ്ങനെ പകച്ചു നിൽക്കുകയാണ് അവിടെ. ഈ സമയത്ത് നമ്മുടെ CS അവിടെ സർവ്വ ദൈവങ്ങളെയും വിളിച്ചു പ്രാർത്ഥനയും കാര്യങ്ങളുമായിട്ട് ആ ഐസുവിൻ്റെ ഫ്രണ്ടിൽ ഇങ്ങനെ കാവലായിട്ടിരിക്കുന്ന സമയത്ത് നമ്മുടെ ഡോക്ടർ ഇറങ്ങി വന്നു. ഡോക്ടർ സന്തോഷത്തോടെ ഇറങ്ങി വരുന്നത്. അപ്പോൾ ഡോക്ടറുടെ മുഖം കണ്ടു കഴിഞ്ഞപ്പോഴേക്കും എന്തോ പ്രതീക്ഷയ്ക്ക് വകയുണ്ടെന്ന് CS-ന് മനസ്സിലായി. എന്തായി ഡോക്ടർ, എന്തായി ഡോക്ടർ എന്ന് ചോദിച്ചപ്പം സാറിന് പ്രാർത്ഥന ദൈവം കേട്ടു, മേഡത്തിന് ഇപ്പോൾ ഒരുപാട് മാറ്റമുണ്ടെന്നും ECGയുടെ ലെവലൊക്കെ റെഡി ആയിട്ടുണ്ട്, ഓക്കെ ആയിട്ടുണ്ട്, പിന്നെ ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല, നോർമലായിട്ട് കാര്യങ്ങൾ പോകുന്നു എന്ന് പറഞ്ഞു. കുറച്ച് നേരം കൂടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കൊണ്ടുപോകാമെന്നുള്ള രീതിയിലാണ് മേഡം സംസാരിക്കുന്നത്. അപ്പം അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ CS-ന് ഒത്തിരി സന്തോഷമായി. ഇതിനിടയിലിടയ്ക്ക് ഇങ്ങനെ മയങ്ങി കിടക്കുന്നതിനിടയിലും ചന്ദ്രേട്ട എന്നും പറഞ്ഞ് മേഡം വിളിക്കുന്നുണ്ടായിരുന്നു എന്നുള്ള കാര്യം ഡോക്ടർ പറഞ്ഞപ്പോൾ അത് പിന്നെ ഡോക്ടർ കുറച്ച് ദിവസമായിട്ട് എനിക്കൊരു സംശയം ഉണ്ടായിരുന്നു, എൻ്റെ ഭാര്യ എന്നെ സ്നേഹിച്ച് തുടങ്ങി എന്നുള്ളത്. അതിപ്പോൾ സത്യമാണെന്ന് എനിക്ക് മനസ്സിലായി. എൻ്റെ ഭാര്യ എന്നെ സ്നേഹിച്ച് തുടങ്ങിയല്ലേ ഡോക്ടർ?
എൻ്റെ ഭാര്യ എന്നെ സ്നേഹിച്ചു തുടങ്ങിയെന്നും പറഞ്ഞ് സ്വയം നിന്നിങ്ങനെ സന്തോഷിക്കുന്ന സമയത്ത് ഇനിയിപ്പോൾ അങ്ങനെ തന്നെ സാറ് വിശ്വസിച്ചോ, അങ്ങനെ തന്നെ നമുക്ക് വിശ്വസിക്കാം. പക്ഷേ യഥാർത്ഥ കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് അറിയണമെങ്കിൽ അതിന് മേഡത്തിന് ബോധം തെളിയണം. മേഡം ബോധം തെളിഞ്ഞു വന്നാൽ മാത്രമേ ബാക്കി കാര്യങ്ങളൊക്കെ അറിയാൻ കഴിയുകയുള്ളൂ എന്ന് പറഞ്ഞപ്പോൾ അവൾക്ക് ബോധം തെളിയുന്നതിന് മുൻപ് തന്നെ എനിക്കറിയാം എൻ്റെ രൂപ എന്നെ സ്നേഹിച്ചു തുടങ്ങിയെന്ന്. പക്ഷേ മറ്റാരും അത് അറിയാൻ പാടില്ലാത്തത് കൊണ്ടാണ് അവൾ ഇത്രയും ദിവസം ഇതുപോലെയെല്ലാം മനസ്സിലൊതുക്കി ഇങ്ങനെ നടന്നതെന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ CS ഇങ്ങനെ പറയാം. എന്നിട്ട് ഡോക്ടറോട് പറഞ്ഞു, രൂപയ്ക്ക് എന്നോട് സ്നേഹമാണെന്നുള്ള കാര്യം ഞാൻ മനസ്സിലാക്കിയതായിട്ട് മേഡം രൂപയോട് പറയണ്ട, അവൾ എന്താണ് ഉദ്ദേശിച്ചിരിക്കുന്നത് എന്ന് നമുക്കറിയില്ലല്ലോ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ അവിടെ നിന്ന് പറയുകയും ചെയ്തു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു, ഇല്ല, ഞാനായിട്ട് പറയാനൊന്നും പോണില്ല എന്ന്. എന്തായാലും അങ്ങനെ നമ്മുടെ CS വളരെ സന്തോഷത്തിലാണ്. ജീവിതത്തിലേക്ക് മടങ്ങി വന്ന രൂപ തൻ്റെ എല്ലാം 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 എല്ലാമായി മാറുന്ന ആ ഒരു നിമിഷത്തിന് വേണ്ടിയുള്ള കാത്തിരിപ്പാണ് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ CS. എന്നിട്ട് ഈ മെസ്സേജിനെ പറ്റിയും അതുപോലെ മറ്റു കാര്യങ്ങളെല്ലാം ഇങ്ങനെ ദേ നമ്മുടെ CS സ്വപ്നം കാണുന്നു. അങ്ങനെ ഈ കാര്യത്തിലൊരു ഏകദേശം ഉറപ്പായി കഴിഞ്ഞപ്പോഴേക്കും CS വേഗം തന്നെ കിരണിനെ വിളിച്ചു. അപ്പോൾ അച്ഛനെ വിളിച്ചു കഴിഞ്ഞപ്പോഴേക്കും എന്താ അച്ഛാന്ന് ചോദിച്ചു. മകൻ, മോനെ ഒരു പ്രശ്നമുണ്ടെന്ന് പറഞ്ഞു. പ്രശ്നമോ? എന്താ അച്ഛാ, വേറെ എന്തെങ്കിലും കൊലയാളികളോ മറ്റാരെങ്കിലും അച്ഛൻ്റെ പിന്നാലെ വീണ്ടും വന്നോ എന്ന് ചോദിച്ചപ്പോൾ ആ വന്നു, പക്ഷേ ഇത്തവണയും എനിക്ക് രക്ഷകയായത് നിങ്ങളാരും പ്രതീക്ഷിക്കാത്ത ഒരാളാണെന്ന് പറഞ്ഞപ്പോൾ അതാരാണെന്ന് ചോദിച്ചു. അപ്പോൾ അത് കേട്ടപ്പോൾ നിങ്ങളുടെ അമ്മയാന്ന് CS പറഞ്ഞു. അമ്മയോ? അപ്പോൾ ഒരു നിമിഷത്തേക്ക് നമ്മുടെ കിരൺ പോലും സ്തംഭിച്ചു പോയി. അതേടാ മക്കളെ, നിങ്ങളുടെ അമ്മയാടാ എന്നെ രക്ഷിച്ചത്, പക്ഷേ അവളിപ്പോൾ ഹോസ്പിറ്റലിലാണെന്നുള്ള കാര്യം പറഞ്ഞു. ഇത് കേട്ടപ്പോൾ കിരൺ ആകെ വല്ലാതെ, ഹോസ്പിറ്റലിലോ? അമ്മയ്ക്ക് എന്താ പറ്റിയത്? അച്ഛാ ഒന്ന് തെളിച്ചു പറയാൻ പറഞ്ഞു. അപ്പോൾ ഇന്ന പോലെ നമ്മുടെ CS ഉള്ള കാര്യം പറയും. ഇത് കേട്ടപ്പോഴേക്കും കിരൺ അതുപോലെ തന്നെ അത് കല്യാണിയോട് പറഞ്ഞു. ഇത് കേട്ട കല്യാണി ആകെ തകർന്നു പോയി. പിന്നെ മിന്നും പിന്നും ഒന്നും നോക്കിയില്ല, വേഗം രണ്ടുപേരും കൂടെ വണ്ടി എടുത്തിങ്ങ് പോരുക. അങ്ങനെ രണ്ടുപേരും കൂടി ഹോസ്പിറ്റലിലേക്ക് വരുന്നു. ഇവർ ഹോസ്പിറ്റലിലേക്ക് വന്നു കഴിഞ്ഞപ്പോൾ അച്ഛൻ എങ്ങനെ അവിടെ വിഷമിച്ചിരിപ്പുണ്ട്. ഓടി വന്ന് അച്ഛനെ കെട്ടിപ്പിടിച്ചു നമ്മുടെ മകൻ. അപ്പോഴേക്കും വിഷമിക്കണ്ടട മക്കളെ, അമ്മയ്ക്കിപ്പോൾ കുഴപ്പമൊന്നുമില്ല, ECGയിലൊക്കെ നല്ല വേരിയേഷനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, പക്ഷേ ഇപ്പോൾ പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നുമില്ല, എല്ലാം നോർമലായിട്ടാണ് പോകുന്നതെന്നാണ് ഡോക്ടർ പറഞ്ഞത്. എനിക്കൊരു കാര്യം മനസ്സിലായടാ മക്കളെ. എന്താ അച്ഛാ, എന്താ അച്ഛന് മനസ്സിലായതെന്ന് ചോദിച്ചപ്പോൾ എൻ്റെ ഫോണിലേക്ക് മെസ്സേജ് അയച്ചുകൊണ്ടിരുന്ന ആളാരാണെന്ന് മാത്രമല്ല നിങ്ങൾ എന്നോട് കാണിച്ച കള്ളത്തരങ്ങളൊക്കെ കുറേശ്ശെ കുറേശ്ശെ എനിക്ക് മനസ്സിലായെന്നൊക്കെ പറഞ്ഞുകൊണ്ട് CS ഇങ്ങനെ പറഞ്ഞപ്പോൾ ഞങ്ങൾ കള്ളത്തരം കാണിച്ചെന്നു. അപ്പോഴേക്കും CS-ന് മക്കളോട് ഇത് പറയണോ വേണ്ടയോ എന്നുള്ളൊരിതാണ്. കാരണം രൂപ രഹസ്യമായി വെച്ചിരിക്കുന്ന കാര്യം താൻ മനസ്സിലാക്കിയെന്ന് അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് രൂപ എങ്ങനെ പ്രതികരിക്കും എന്നുള്ള ആ ഒരു ഇതൊക്കെ CS-ൻ്റെ മനസ്സിലേക്ക് വേഗം വന്നു. അപ്പോഴേക്കും ഇതെല്ലാം എന്താ പറയുന്നത്, സംസാരത്തിനിടയിൽ തിരിച്ചും മറിച്ചും ഒക്കെ നമ്മുടെ CS വിഷയം മാറ്റിവിടാനൊക്കെ ആയിട്ട് ശ്രമിക്കുക. അപ്പോഴേക്കും പിന്നെ ഡോക്ടർ ഇറങ്ങി വന്നു. ഡോക്ടർ ഇറങ്ങി വന്നപ്പോൾ ഇവർ കാര്യം ചോദിച്ചു. കാര്യം ചോദിച്ചപ്പോൾ ഡോക്ടർ രൂപയുടെ ആ ഒരു അവസ്ഥയെ പറ്റിയൊക്കെ പറഞ്ഞു. പിന്നെ ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല, ഇപ്പം നോർമലായിട്ട് പോകുന്നു, ആർക്കെങ്കിലും കാണണമെന്നുണ്ടെങ്കിൽ അകത്ത് കയറി കാണാമെന്നും പറഞ്ഞു.
അപ്പോഴേക്കും അച്ഛനല്ലേ കൊണ്ടുവന്ന് അച്ഛൻ കയറി കണ്ടോളാനായിട്ട് ഇവർ പറയുക. അപ്പോഴേക്കും നമ്മുടെ CS സന്തോഷം കൊണ്ട് തുള്ളിച്ചാടുക. ഭാര്യ അടുത്ത് കാണാൻ കിട്ടുന്ന ഒരു അവസരമല്ലേ. ഓടി അകത്തേക്ക് കയറി ചെന്ന് CS നമ്മുടെ രൂപയെ കണ്ണിറയെ കാണുകയാണ്. അങ്ങനെ കണ്ണിറയെ കണ്ട തലയിലൊക്കെ തലോടി നമ്മുടെ CS-ൻ്റെ ആ മനസ്സിലെ സ്നേഹം മുഴുവൻ ആ ഒരു നിമിഷം രൂപയുടെ നിറകയിൽ കൊടുത്തിട്ട് നമ്മുടെ CS ഇങ്ങനെ രൂപയോട് പല കാര്യങ്ങളും ചോദിക്കുന്നു. മയങ്ങിക്കിടക്കുന്ന രൂപ ഇതൊന്നും അറിയുന്നില്ല. CS പറയേണ്ട കാര്യങ്ങളും ആ മനസ്സിലുള്ളത് പറയാൻ ബാക്കി വെച്ചതുമായ കാര്യങ്ങളെല്ലാം അവിടെ നിന്നിങ്ങനെ രൂപയോട് നോക്കി പറഞ്ഞുകൊണ്ടിരിക്കുന്നു. അങ്ങനെ ICUവിൽ വെച്ച് ആ ഒരു സത്യം നമ്മുടെ CS രൂപയോട് പറയുക, ഇനി എൻ്റെ ജീവിതത്തിലെ ലക്ഷ്യം നമ്മൾ ഒരുമിക്കുക എന്നുള്ളതാണെന്നും അതിന് എതിരായി നിൽക്കുന്ന സകലരെയും ഞാൻ തീർത്തിരിക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അപ്പോൾ ഇവർ തമ്മിലുള്ള ആ ഒരു സംഭാഷണങ്ങളും കാര്യങ്ങളും ഒക്കെ ആയിട്ടാണ് നമ്മുടെ ഇന്നത്തെ കഥ വരാനിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. എല്ലാവരുടെയും സപ്പോർട്ടിനും സ്നേഹത്തിനും ഒത്തിരി നന്ദി അറിയിക്കുന്നു. സൂപ്പർ ഹിറ്റ് കഥയുമായി കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി.